വെളിച്ചം ബാക്കിയാക്കി നിത്യതയിൽ ലയിച്ച ഒരു വ്യാഴവട്ടക്കാലം ആഗോള കത്തോലിക്ക സഭയിലെ 140 കോടി ജനങ്ങളെ മാത്രമല്ല, ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിച്ച ആ മഹനീയ സാന്നിധ്യത്തിൻ്റെ സ്മരണകൾക്ക് മുൻപിലാണ് നാം ആയിരിക്കുക. ടൈം മാഗസിൻ ഫ്രാൻസിസ് പാപ്പായെക്കുറിച്ച് 2014 ഒരു ലക്കം പുറത്തിറക്കിയപ്പോൾ അതിൻ്റെ ടൈറ്റിൽ ഇപ്രകാരമായിരുന്നു: a different kind of pope, വ്യത്യസ്തനായ പാപ്പ. 2013 മാർച്ച് 13-ാം തീയതി വത്തിക്കാനിലെ കോൺക്ലേവിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ അന്നത്തെ അർജന്റീനിയൻ കർദിനാളായിരുന്ന ഹോർഗെ മരിയ ബെർഗോളിയോ മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട ആ നിമിഷം മുതൽ അദ്ദേഹത്തിൻ്റെ ശൈലി ഏറെ പുതുമകൾ നിറഞ്ഞതായിരുന്നു. ഹബേമുസ് പാപ്പാം, ഇതാ നമുക്ക് ഒരു പാപ്പായെ ലഭിച്ചിരിക്കുന്നു എന്ന് വത്തിക്കാൻ്റെ മട്ടുപ്പാവിൽ അന്നത്തെ കമർലങ്കോ കർദിനാൾ വന്ന് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ മറ്റുള്ളവരുടെ എല്ലാ പ്രതീക്ഷകൾക്കും അപ്പുറത്തായിരുന്ന തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ, 266-ാമത് പത്രോസിൻ്റെ പിൻഗാമി സുസ്മേര വദനനായി വന്ന് വത്തിക്കാൻ സ്ക്വയറിലെ ചത്വരത്തിൽ തിങ്ങിക്കൂടിയ പതിനായിരങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. പാപ്പായുടെ ആശീർവാദത്തിനായി കാത്തുനിന്ന ജനങ്ങളുടെ മുൻപിൽ തലകുനിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആദ്യം നിങ്ങൾ എന്നെ ആശീർവദിക്കൂ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ഇതുവരെയും ഒരു മാർപ്പാപ്പമാരും ചെയ്യാതിരുന്ന ആ ഒരു എളിമയുടെ ഒരു വലിയ ജസ്റ്റർ അന്ന് തൻ്റെ പാപ്പാസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ദിനത്തിൽ ചെയ്ത പാപ്പ. ഏത് നാമമാണ് പാപ്പാസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സ്വീകരിക്കുന്നത് എന്ന ചോദ്യത്തിന് ഹോർഗെ ബെർഗോളിയോയ്ക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. വിശുദ്ധ ഫ്രാൻസിസ്.
സാൻ ഫ്രാൻസിസ് ഫ്രാഞ്ചെസ്കോ, ഒരു ജെസ്യൂട്ട് സഭാ വൈദികനായ, ജെസ്യൂട്ട് സഭാ പാരമ്പര്യത്തിലൂടെ സന്യാസ ജീവിതത്തിലൂടെ കടന്നു വന്ന ഹോർഗെ ബെർഗോളിയോ ഫ്രാൻസിസ് എന്ന പേരാണ് താൻ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും രണ്ടാമതൊന്ന് ചോദിക്കേണ്ടി വന്നു, which Francis, ഏത് ഫ്രാൻസിസ് ആണ്? ഫ്രാൻസിസ് സേവിയർ ആണോ ഫ്രാൻസിസ് അസീസിയാണോ? തെല്ലും സംശയിക്കാതെ ഹോർഗെ ബെർഗോളിയോ പറഞ്ഞു, സെയിന്റ് ഫ്രാൻസിസ് ഓഫ് അസീസി. ഈ 266 മാർപ്പാപ്പന്മാരുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ആരും സ്വീകരിക്കാത്ത ഒരു നാമധേയം, രണ്ടാം ക്രിസ്തുവെന്ന് അറിയപ്പെട്ടിരുന്ന, ദാരിദ്ര്യത്തെ മണവാട്ടിയായി സ്വീകരിച്ച, സഭയ്ക്ക് വ്യത്യസ്തമായ ഒരു ശൈലി സധൈര്യം കാണിച്ചു കൊടുത്ത ഒരു വിശുദ്ധന്റെ നാമധേയം സ്വീകരിക്കുന്നതിലൂടെ ഫ്രാൻസിസ് പാപ്പ വളരെ കൃത്യമായി ഈ ലോകത്തോട് സംവദിക്കുകയായിരുന്നു. താൻ തുടരാൻ ആഗ്രഹിക്കുന്ന ശൈലി ദാരിദ്ര്യത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും ശൈലിയാണെന്ന്. തുടർന്നങ്ങോട്ട് ഫ്രാൻസിസ് പാപ്പായുടെ ജീവിതം മുഴുവൻ ഈ ഒരു ഫ്രാൻസിസ്കൻ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ശൈലിയായിരുന്നു. ഫ്രാൻസിസ് പാപ്പായുടെ ഇടപെടലുകൾ, ഫ്രാൻസിസ് പാപ്പായുടെ ഔദ്യോഗികമായിട്ടുള്ള കൊട്ടാര സദൃശമായ താമസ സ്ഥലം ഉപേക്ഷിച്ച് സാന്താ മാർത്തായിൽ മറ്റുള്ളവർ താമസിക്കുന്ന, മറ്റു കർദിനാളന്മാരും മെത്രാന്മാരും വത്തിക്കാൻ്റെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നവരും താമസിക്കുന്ന ലോഡ്ജ് പോലെയുള്ള സാന്താ മർത്തായിൽ തന്നെയാണ് താൻ തൻ്റെ താമസം തുടരാൻ ആഗ്രഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന ആ ഒരു ദർശനം. തനിക്ക് സഞ്ചരിക്കാനായി വില കൂടിയ കാറുകൾ ആവശ്യമില്ല എന്ന് പറയുക മാത്രമല്ല, ഒരു പഴയ ഫിയറ്റ് കാറിൽ റോമിലൂടെ സഞ്ചരിക്കാൻ ധീരത കാണിച്ച ഒരു പാപ്പ. യാത്രയിലുടനീളം തൻ്റെ സൂട്ട് കേസ് താൻ തന്നെ വഹിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കണക്കാക്കുന്ന പാപ്പ. ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനമാനങ്ങൾക്കോ ആചാരാനുഷ്ഠാന രീതികൾക്കോ അമിതമായ പ്രാധാന്യം കൽപ്പിക്കാതെ സാധാരണക്കാരുടെ ഒരു ശൈലിയിലൂടെ കടന്നു പോകാൻ ആഗ്രഹിച്ച പാപ്പ. അതേ ടൈം മാഗസിൻ കൃത്യമായി അദ്ദേഹത്തെ വിലയിരുത്തി, എ ഡിഫറൻറ്റ് കൈൻഡ് ഓഫ് പാപ്പ. പ്രിയമുള്ളവരെ, ഈ ഒരു മാർപ്പാപ്പ സ്ഥാനത്ത് അദ്ദേഹം തൻ്റെ ഔദ്യോഗികമായിട്ടുള്ള യാത്രകൾ ആരംഭിച്ചതും അതും ഏറെ വ്യത്യസ്തമായിട്ടായിരുന്നു. തെക്കേ ഇറ്റലിയിലുള്ള മെഡിറ്ററേനിയൻ കടലിനോട് അടുത്ത് കിടക്കുന്ന സിസിലിയിലുള്ള ലാമ്പദൂസ എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്കാണ് അദ്ദേഹം പോയത്. അവിടെയായിരുന്നു അഭയാർത്ഥികളായിട്ട് ഇറ്റലിയിലേക്ക് കുടിയേറാൻ ആഗ്രഹിച്ച് ശരിയായിട്ടുള്ള രേഖകളില്ലാതെ കടന്നു വന്നവരെയൊക്കെ പാർപ്പിച്ചിരുന്ന അഭയാർത്ഥി ക്യാമ്പിലേക്കാണ് അദ്ദേഹം കടന്നു ചെന്നത്. ആദ്യത്തെ സന്ദർശനം. പിന്നീട് ആ വർഷത്തെ പെസഹ വ്യാഴാഴ്ചയെ സഭാസമൂഹത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ വർഷം പാദക്ഷാളന കർമ്മം, പെസഹ വ്യാഴാഴ്ചയിൽ അനുഷ്ഠിക്കുന്ന കർമ്മം താൻ നടത്താൻ ആഗ്രഹിക്കുന്നത് റബീബിയായിലുള്ള ജയിലിലാണ്. ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ പേരിൽ ശിക്ഷയനുഭവിക്കുന്ന ആ തടവ് പുള്ളികളുടെ അടുത്ത് പോയി അവരുടെ പാദം കഴുകി ചുംബിച്ചുകൊണ്ട് അവരെ വാരിപ്പുണർന്ന പാപ്പയെ തുടർന്നങ്ങോട്ടുള്ള എല്ലാ അത് പാപ്പ തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. എന്നാൽ തുടർന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ താല്പര്യപ്രകാരം പുറത്തിറക്കിയ അപ്പസ്തോലിക പ്രബോധനങ്ങളും ചാക്രിക ലേഖനങ്ങളും അത് അതിൻ്റെ ശൈലിയിൽ അതിൻ്റെ ഉള്ളടക്കത്തിൽ വളരെ വ്യത്യസ്തമായിരുന്നു. പാപ്പായുടെ രണ്ടാമത്തെ ചാക്രിക ലേഖനം ലൗദാത്തോസി, ദൈവമേ അങ്ങേക്ക് സ്തുതി, പ്രകൃതിയെക്കുറിച്ച്, പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് വളരെ സുന്ദരമായിട്ട് പ്രതിപാദിക്കുന്ന പാപ്പായുടെ ലൗദാത്തോസി അത് ഏറെ ലോക മാധ്യമങ്ങൾ ചർച്ച ചെയ്ത ഒരു പ്രബോധനമായിരുന്നു. ഈ ഭൂമി എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണെന്നും ഈ ഭൂമിയുടെ ഉത്തരവാദിത്തമുള്ള കാവൽക്കാരായി നാം മാറണമെന്നും വളരെ കൃത്യമായ രീതിയിൽ ഫ്രാൻസിസ് പാപ്പ ലൗദാത്തോസിയിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. തുടർന്ന് ലൗദാത്തോ ദൈവം എന്ന് പറയുന്ന അപ്പസ്തോലിക പ്രബോധനവും ഇതിനെ കൂടുതൽ വ്യക്തമാക്കാൻ തൻ്റെ പ്രബോധന അധികാരം ഫ്രാൻസിസ് പാപ്പ ഉപയോഗിക്കുന്നതായി നമുക്കറിയാം. പാപ്പായുടെ മൂന്നാമത്തെ ചാക്രിക ലേഖനം അത് ഫ്രത്തെല്ലി തൂത്തി എന്നുള്ള ചാക്രിക ലേഖനമായിരുന്നു. ആ ഒരു ഫ്രാൻസിസ്കൻ ചൈതന്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നാം ഏവരും സഹോദരരാണ്, ആ ഒരു വലിയ കാഴ്ചപ്പാട് ഈ ലോകത്തിൻ്റെ മുൻപിൽ ഉറക്കെ പ്രഖ്യാപിച്ച പാപ്പയായിരുന്നു ഫ്രാൻസിസ് പാപ്പ.
പ്രത്യേകിച്ച് യൂറോപ്യൻ ജനത അഭയാർത്ഥി പ്രവാഹം കൊണ്ട് വല്ലാതെ വീർപ്പുമുട്ടുന്ന ഒരു സാഹചര്യത്തിൽ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, ഈ അഭയാർത്ഥികളോടുള്ള നമ്മുടെ സമീപനം ഏകോദര സഹോദരങ്ങളെ പോലെയുള്ളൊരു സമീപനമായിരിക്കണം. ഇത് പറയുക മാത്രമല്ല, ഫ്രാൻസിസ് പാപ്പ നടത്തിയ പല യാത്രകളിലും, റോമിന് പുറത്തേക്ക് നടത്തിയ യാത്രകളിൽ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്ന് അഭയാർത്ഥികളെ തൻ്റെ കൂടെ കൊണ്ടുവന്ന് വത്തിക്കാനിലും പരിസര പ്രദേശങ്ങളിലും ഇടവകകളിലൊക്കെ താമസിപ്പിച്ച് അവരെ സ്വന്തം സഹോദരങ്ങളായി പരിഗണിക്കുന്ന ഒരു ശൈലിക്ക് അദ്ദേഹം തുടക്കം കുറിച്ചു. അത് ഒരു പരിധിവരെ ചില ഇടങ്ങളിലെങ്കിലും വിമർശനത്തിന് വിധേയമാക്കപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ള കാര്യവും ഈ അവസരത്തിൽ ഞാൻ വിസ്മരിക്കുന്നില്ല. പക്ഷേ പാപ്പ ഒരിക്കലും താനെടുത്ത നിലപാടുകളെ മാറ്റാനായിട്ട് ആഗ്രഹിച്ചില്ല. യൂറോപ്പിലെ ദേവാലയങ്ങളും ഭവനങ്ങളും അഭയാർത്ഥികൾക്കായിട്ട് തുറന്നു കൊടുക്കണമെന്ന് ശക്തമായിട്ട് പ്രഘോഷിച്ച ധീരനായ പാപ്പയായിരുന്നു ഫ്രാൻസിസ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ അപ്പസ്തോലിക പ്രബോധനം എവാഞ്ചേലി ഗാവുദിയും, സുവിശേഷത്തിൻ്റെ സന്തോഷം, അത് ഈ കാലഘട്ടത്തിൽ സഭ സഞ്ചരിക്കേണ്ട ശരിയായ ദിശ ഏതാണ് എന്ന് വ്യക്തമാക്കുന്ന അപ്പസ്തോലിക പ്രബോധനമായിരുന്നു. ആടുകളുടെ ഗന്ധമുള്ള ഇടയന്മാരാകാൻ ആഹ്വാനം ചെയ്ത പാപ്പ, ആടുകളോടൊപ്പം സഞ്ചരിക്കാൻ ഇടയന്മാർ ആടുകളുടെ ശൈലിയിലേക്ക് ഇറങ്ങണമെന്ന് ശാഠ്യം പിടിച്ച പാപ്പ, ആഡംബര വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിൽ ഒരു നിഷ്കർഷ ഉണ്ടാകണമെന്നും ആഡംബര ജീവിത ശൈലി ഉപേക്ഷിക്കണമെന്നും സധൈര്യം പ്രഘോഷിച്ചൊരു പാപ്പ, ഉയർപ്പില്ലാത്ത നോമ്പ് കാലഘട്ടത്തിൽ കഴിയുന്ന ഒരു ജനതയെപ്പോലെ നിരാശയോടെ കഴിയേണ്ടവരല്ല ക്രൈസ്തവരെന്നും ഉത്ഥിതനായ ക്രിസ്തുവിലുള്ള പ്രത്യാശയോടുകൂടെ സന്തോഷത്തോടുകൂടെ കഴിയണമെന്നും ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞ പാപ്പ. പാപ്പായുടെ പ്രഘോഷണങ്ങളിൽ കൂടുതലായി നാം കണ്ട വാക്കുകളിൽ ഒന്ന് സന്തോഷമായിരുന്നു, മറ്റൊന്ന് കരുണയായിരുന്നു. മിസരിക്കോർദിയെ ഉൾത്തുസ്, കാരുണ്യത്തിൻ്റെ മുഖം. കരുണയുടെ വർഷത്തിൽ ഫ്രാൻസിസ് പാപ്പ പുറത്തിറക്കിയ പ്രബോധനത്തിൽ കരുണയുടെ മുഖമെന്ന ആ ഒരു പ്രബോധനത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു, ഈ ലോകത്തില് കാരുണ്യത്തിൻ്റെ മരുപ്പച്ച തീർക്കേണ്ടവരാണ് ഓരോ ക്രൈസ്തവനും. അത് പാപ്പായുടെ ശൈലിയിലുടനീളം നമ്മൾ കാണുന്നുണ്ടായിരുന്നു. പേപ്പൽ ഓഡിയൻസിൽ പാപ്പാ മൊബൈലിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ കാണുന്ന കുഞ്ഞുങ്ങളെയും അവിടെ കാണുന്ന പ്രായമായവരെയും അവിടെ കാണുന്ന രോഗികളെയൊക്കെ വാരിപ്പുണരുന്ന മാർപ്പാപ്പ, ആവേശത്തോടുകൂടി അവരെ സ്വീകരിക്കുന്ന പാപ്പ, അദ്ദേഹം തീർച്ചയായും ഒരു വേറിട്ട ശൈലിക്കാരനായിരുന്നു.
ഒരു വ്യാഴവട്ടക്കാലത്തിനിടയിൽ അദ്ദേഹം നടത്തിയ 47 വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്ര, അതും ഏറെ ചർച്ച ചെയ്യപ്പെട്ട യാത്രകളായിരുന്നു. അതിൽ UAE-യിലേക്ക്, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിലേക്ക് അദ്ദേഹം നടത്തിയ യാത്ര, അദ്ദേഹം ടർക്കിയിലേക്കും ബംഗ്ലാദേശിലേക്കും നടത്തിയ യാത്ര, ഇതൊക്കെ ഇറാഖിലേക്ക് അദ്ദേഹം നടത്തിയ യാത്ര, ഇവിടെയൊക്കെ ക്രൈസ്തവ പൈതൃകങ്ങളുണ്ടായിരുന്ന ഇടങ്ങളിൽ ഇന്ന് ആ ജനതയ്ക്ക് അവിടുന്ന് നിഷ്കാസിതരായി മറ്റൊരു മതവിഭാഗം അവിടെ ശക്തമായ രീതിയിലായിരിക്കുമ്പോഴും അവരോടൊക്കെയുള്ള സഹിഷ്ണുതയോടുകൂടെ തന്നെ പാപ്പ ഇടപെടുകയായിരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നുണ്ട്. ഇതര മതസ്ഥരോടുള്ള ഫ്രാൻസിസ്കൻ ചൈതന്യം, 12-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രാൻസിസ് അസീസി അന്നത്തെ സുൽത്താനോട് നടത്തിയ സംഭാഷണം പോലെ തന്നെ ഈ പാപ്പായും ഇന്നത്തെ കാലഘട്ടത്തിലെ മതനേതാക്കന്മാരുമായിട്ടുള്ള ഒരു സംവാദത്തിൻ്റെ തുറവിയുടെ ഒരു ശൈലി അദ്ദേഹം സ്വീകരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, പറയുന്നതിനേക്കാൾ കേൾക്കുന്നതിനാണ് ഈ കാലഘട്ടത്തിൽ നാം വില നൽകേണ്ടത്. തുറവിയോടെ സംവദിക്കാനും എളിമയോടെ ശ്രദ്ധിക്കാനും ശ്രവിക്കാനും സ്വീകരിക്കാനും കഴിയുന്ന ഒരു സഭയെയാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. അതിൻ്റെ പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ സിനഡ് ഓൺ സിനഡാലിറ്റി, സിനഡാത്മകതയെക്കുറിച്ച് ചർച്ച ചെയ്ത ഒരു സിനഡിൻ്റെതായിട്ടുള്ള ആ ഒരു വലിയ ദിനങ്ങൾ കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലൂടെ നാം കണ്ടു.
E a tutti voi che avete partecipato a questa comunione.
അദ്ദേഹത്തിൻ്റെ അവസാന ചാക്രിയ ലേഖനം ദിലക്സിത് നോസ് ആയിരുന്നു. ദൈവം അത്രമാത്രം നമ്മെ സ്നേഹിച്ചു, തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി. ഹൃദയമില്ലാത്ത മനുഷ്യർ വസിക്കുന്ന ഈ ലോകത്ത് ഹൃദയമുള്ള മനുഷ്യരായി നാം മാറേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പാപ്പ വീണ്ടും ശക്തമായിട്ട് നമ്മോട് സംവദിച്ചു. പാപ്പായുടെ 2025 ഈസ്റ്റർ ദിനം ഏപ്രിൽ 20-ാം തീയതി പേപ്പൽ ഓഡിയൻസിന് അദ്ദേഹം വന്നപ്പോൾ ഊർബിയത്ത് ഓർബി സന്ദേശം പങ്കുവെക്കുമ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി പങ്കുവച്ചു, ഗാസായിലെ യുദ്ധം അവസാനിപ്പിക്കണം, ബന്ദികളെ സ്വതന്ത്രരാക്കണം, ആരുടെയും പക്ഷം ചേരാതെ. പരേസ്യ എന്നുള്ളൊരു വാക്ക് പാപ്പ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ധീരതയോടെ ധൈര്യത്തോടുകൂടെ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് പറയാനുള്ള ആ ഒരു ആർജവം പാപ്പയ്ക്കുണ്ടായിരുന്നു. മെക്സിക്കൻ അതിർത്തിയിൽ അമേരിക്കൻ പ്രസിഡന്റ് മതിലുകൾ കെട്ടുമ്പോൾ പാപ്പ പറഞ്ഞു, മതിൽ നിർമ്മിക്കുന്നവനല്ല ക്രിസ്ത്യാനി, പാലം നിർമ്മിക്കേണ്ടവനാണ്. പോന്തെ ഫിക്സ്, പാലം നിർമ്മിക്കുന്നവനായി മാറണമെന്നുള്ളത് കൃത്യമായുള്ളൊരു താക്കീതാണ് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് അദ്ദേഹം നൽകിയത്. പാലങ്ങൾ നിർമ്മിക്കാൻ 47 രാജ്യങ്ങളിൽ ഓടി നടന്ന പാപ്പ ചെന്ന ഇടങ്ങളിലൊക്കെ സമാധാനത്തിൻ്റെ ദൂതുമായി അവരെ ആശ്ലേഷിച്ച പാപ്പ, പ്രകാശത്തിൻ്റെ മക്കളായി ജീവിക്കാൻ ആഹ്വാനം ചെയ്ത പാപ്പ, അദ്ദേഹത്തിൻ്റെ ശൈലികളൊക്കെ വളരെ സുന്ദരമായിരുന്നു. രാത്രിയെ ഇഷ്ടപ്പെടുന്ന വവ്വാലുകളായി ജീവിക്കാതെ പ്രകാശത്തെ സ്നേഹിക്കുന്ന പക്ഷികളായി പറക്കാൻ ആഹ്വാനം ചെയ്ത പാപ്പ. അദ്ദേഹം ഈ ലോകത്തിൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കി നിത്യതയിലേക്ക് അദ്ദേഹം ലയിച്ചെങ്കിലും അദ്ദേഹം പകർന്ന വെളിച്ചം ഈ സമൂഹത്തെ എന്നും ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കും. ആ വെളിച്ചം ഇനിയുള്ള കാലഘട്ടത്തിൽ സഭയ്ക്ക് പിന്തുടരാനുള്ള ശരിയായിട്ടുള്ളൊരു ദിശയാണ് എന്ന് സധൈര്യം പ്രഘോഷിക്കാൻ ഈ പാപ്പ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം തുറന്നിട്ട വാതിലുകൾ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചു ചേർക്കുമ്പോൾ ജോൺ 23-ാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ സഭയുടെ വാതായനങ്ങൾ നമുക്ക് മലർക്കെ തുറന്നിടണമെന്ന് പറഞ്ഞെങ്കിൽ അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് സഭയുടെ വാതായനങ്ങൾ തുറക്കാൻ ശക്തമായിട്ടുള്ള നേതൃത്വമായിട്ടാണ് ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ ശ്രമിച്ചത്. സ്ത്രീകളോട് അദ്ദേഹം കാണിച്ച ആ ഒരു ഔത്സുക്യം വത്തിക്കാൻ്റെ പല ഡിക്കാസ്ട്രികളിലും വത്തിക്കാൻ ബാങ്കിലും വത്തിക്കയുടെ മാധ്യമ വിഭാഗത്തിലും സ്ത്രീകൾക്ക് പ്രമുഖ സ്ഥാനം നൽകാൻ മാർപ്പാപ്പ സധൈര്യം മുന്നോട്ട് വന്നു. ട്രാൻസ്ജെൻഡേഴ്സ്, ഒരുപക്ഷേ ഇന്ന് മാർപ്പാപ്പ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ട ചില മേഖലകൾ ഇത്തരത്തിലുള്ള സ്വവർഗാനുഭാവികളോടും ലെസ്ബിയൻസിനോടും അങ്ങനെയുള്ള വിഭാഗങ്ങളോട് മാർപ്പാപ്പ, ട്രാൻസ്ജെൻഡേഴ്സിനോടൊക്കെ മാർപ്പാപ്പ എടുത്ത നിലപാടുകൾ അത് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവരെയൊക്കെ വിധിക്കാൻ നാം ആരാണ്? അവർ ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരോട് പരിഗണന നമുക്ക് വേണം, അവരെ നാം ചേർത്ത് പിടിക്കാൻ തയ്യാറാകണമെന്ന് പറയാനുള്ള ധീരത ഫ്രാൻസിസ് പാപ്പ കാണിച്ചു. അമോറിസ് ലെത്തീസിയെ, സ്നേഹത്തിൻ്റെ സന്തോഷത്തിൽ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞു, വിവാഹമോചനം നേടിയവരോട്, പുനർവിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോട് അവരെയൊക്കെ സഭ ചേർത്ത് പിടിക്കണമെന്നും അവരോടൊപ്പം അനുധാവനം ചെയ്യണമെന്നും. എന്നാൽ ഒരിക്കൽ പോലും താനെടുത്ത നിലപാടുകളിൽ നിന്ന് ആ ഒരു വ്യത്യസ്തമായ ഒരു ശൈലി, സഭയുടെ പ്രബോധനത്തിനെതിരായിട്ടുള്ള നിലപാടുകളിലേക്ക് പോകാൻ പാപ്പ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പാപ്പയുടെ ശൈലിയെ ഓർത്തോപ്രാക്സിസ് എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് ഓർത്തോപ്രാക്സിസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥം ശരിയായ പ്രവർത്തനം, വിശ്വാസ പ്രമാണത്തിൻ്റെ കൃത്യത എല്ലാവരും കൃത്യമായിട്ട് പാലിക്കണമെന്ന് തന്നെയാണ് പാപ്പ ശാഠ്യം പിടിച്ചത്. സുവിശേഷത്തിലെ വിപ്ലവകരമായ സന്ദേശത്തെ അതേ വിപ്ലവ ശൈലിയിൽ തന്നെയാണ് പാപ്പ അവതരിപ്പിച്ചത്.
വിശുദ്ധ ഫ്രാൻസിസ് അസീസി അന്ന് ഇന്നസെന്റ് പാപ്പായോട് പറഞ്ഞു, എനിക്കാകെ വേണ്ടത് സുവിശേഷം ജീവിക്കാനുള്ള അനുവാദമാണെന്ന്. 21-ാം നൂറ്റാണ്ടിലെ ഫ്രാൻസിസ്, മൂന്നാം ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഈ ലോകത്തോട് സധൈര്യം വിളിച്ചു പറഞ്ഞു, സുവിശേഷം ജീവിക്കാനുള്ള ആ ഒരു ധീരത നമുക്കുണ്ടാകണം. ഫ്രാൻസിസ് എന്നത് പാപ്പയുടെ ഒരു പേര് മാത്രമല്ല, അതൊരു ജീവിത ശൈലിയായിരുന്നു. പാപ്പ ജീവിക്കാൻ ആഗ്രഹിച്ച, പ്രഘോഷിക്കാൻ ആഗ്രഹിച്ച സുവിശേഷമായിരുന്നു ആ പേര്. ലാളിത്യത്തിൻ്റെ, ദാരിദ്ര്യത്തിൻ്റെ, അനുകമ്പയുടെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, വാത്സല്യത്തിൻ്റെ ആ ഒരു ശൈലി, അത് ഈ കാലഘട്ടത്തിൽ ഇന്നത്തെ സഭ തുടരേണ്ടതാണ്. ഇന്നത്തെ സഭയുടെ മുൻപിൽ ഫ്രാൻസിസ് ഉയർത്തുന്ന ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ സഭാ നേതൃത്വത്തിനും വിശ്വാസികൾക്കേവർക്കും സാധ്യമാകട്ടെ എന്നുള്ളതാണ് ഈ അനുസ്മരണ ദിനത്തിൽ പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യാനുള്ളത്. ഫ്രാൻസിസ്കൻ ശൈലിയിലൂടെ ഈ കാലഘട്ടത്തിനനുസൃതമായ സഭാ വിശ്വാസികളായി ജീവിക്കാൻ ഏവർക്കും കൃപ ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വെളിച്ചം ബാക്കിയാക്കി ഞങ്ങളെ വിട്ടുപിരിഞ്ഞ കത്തോലിക്കാ സഭയുടെ കാരുണ്യത്തിൻ്റെ മുഖമായി ജീവിച്ച പരമാധ്യക്ഷൻ്റെ മുൻപിൽ ദീപ്തമായ പ്രണാമം.